അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ കനത്ത മഴയ്ക്ക് ശേഷമുള്ള നല്ലൊരു കച്ചവടമാണ് കേട്ടോ ഇന്ന്. അപ്പം ഞങ്ങളുടെ കൃഷിയിടത്തിൽ നിന്നുണ്ടായിട്ടുള്ള പച്ചക്കറികൾ ഞങ്ങൾ ഇന്നും റോഡരികിൽ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സാധാരണഗതിയിൽ നോക്കുമ്പോഴത്തേക്ക് വളരെ കുറച്ച് പച്ചക്കറികളെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മഴ ഭയങ്കര ശല്യമായിരുന്നു. ലാസ്റ്റ് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു വൈകുന്നേര സമയമായപ്പോഴത്തേക്ക് തന്നെ അച്ഛനും അമ്മയൊക്കെ ചേർന്ന് ചീരയൊക്കെ ആദ്യമേ വിളവെടുത്തു. കുക്കുംബർ, പിന്നെ വെണ്ട, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഞങ്ങൾ രാവിലെ തന്നെ മഴയ്ക്ക് മുമ്പ് തന്നെ വിളവെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരം വിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാമായിട്ട് നമ്മൾ ഇനിയിപ്പം നമ്മളത് കച്ചവടം ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. വണ്ടിയിലെല്ലാം ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് കോവയ്ക്കയുണ്ട്, പാവലുണ്ട്, മരച്ചീനിയുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇന്ന് സ്പെഷ്യലായിട്ട് പയറും ഉണ്ട്. നമ്മൾ വള്ളിപ്പയർ ഇവിടെ കിളിച്ചിട്ടുള്ള വള്ളിപ്പയർ, അതുപോലെ തന്നെ പാവൽ, ഇതെല്ലാം ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. ഇതെല്ലാം റോഡ് സൈഡിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഇന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതുപോലെ മഴയാണെങ്കിൽ കൂടി ഞങ്ങൾ വ്ളാത്താങ്കര ചീര കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചേട്ടനായിരുന്നു ആദ്യമായിട്ട് ഞങ്ങൾ ഇന്ന് പച്ചക്കറി ഇന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ്റെ കൈനീട്ടം എന്തായാലും നല്ലതായിരുന്നു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് നല്ല കച്ചവടമായിരുന്നു. ഞങ്ങൾ കൊണ്ടുപോയ പച്ചക്കറികൾ എല്ലാം തന്നെ വിറ്റഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. കാരണം മൂന്ന് ദിവസമായിട്ട് നമ്മൾ കച്ചവടമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ നമ്മളിൽ നിന്ന് പച്ചക്കറി വാങ്ങുന്ന ആൾക്കാരുണ്ട്. അവർ എല്ലാ ദിവസവും ഞങ്ങൾ അന്വേഷിക്കുമായിരുന്നു. ഞങ്ങൾ ഈ മഴയായതുകൊണ്ടായിരുന്നു ഞങ്ങൾ ഈ കച്ചവടം ചെയ്യാതിരുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന പച്ചക്കറികളെല്ലാം ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഈ വൈകുന്നേര സമയത്ത് ആളുകൾക്ക് കൊടുത്തു. ആളുകളെല്ലാം വളരെ സന്തോഷമായിട്ടാണ് അത് വാങ്ങിക്കൊണ്ട് പോയത്. പിന്നീട് നമ്മളിന്ന് പച്ചക്കറി വാങ്ങുന്ന ചേച്ചിമാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, മോനെ എവിടെയായിരുന്നു മൂന്നാല് ദിവസം എന്നൊക്കെ. അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. പിന്നെ ഞാൻ പച്ചക്കറികളൊക്കെ എന്നും ചെയ്യുന്ന പോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അപ്പാപ്പനെയും അമ്മയും അവിടെ നിർത്തിയിട്ട് ഞാൻ കൃഷിയിടത്തിലോട്ട് പോയിട്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.